Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. പിന്നെ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്നും നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. നിങ്ങളോട് ഇപ്പോൾ അവർക്ക് എന്താണ് ഫീലിങ്സ് എന്ന് നോക്കാം. ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ അവരുടെ മനസ്സിലെപ്പോഴും നിങ്ങളുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അവർ വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഹോൾഡ് ചെയ്യുന്നു, അവരുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും അവർക്കത് വിട്ട് കളയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓർമ്മകളിൽ എപ്പോഴും നിങ്ങളുണ്ട്. കാരണം ആ ഓർമ്മകളിലെ സന്തോഷവും നിങ്ങളാണെന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരുപാട് സന്തോഷവും സ്നേഹവും ഒക്കെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അവർക്കൊരു പുതിയ ഒരു ഫ്രഷ് സ്റ്റാർട്ട് വേണം എന്നുള്ള അവരാഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ അവർ എന്ത് ചെയ്യണമെന്ന് അവർ ആലോചിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പം കാണുന്നത്. കാരണം അതിൽ സ്നേഹമുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ സന്തോഷമാണ്. നിങ്ങളെ അവരൊരുപാട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഹൈറഫൻ്റ് ആണ്. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർക്കും ഇതൊരു മാരേജുമായിട്ട് വരാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് കേട്ടോ, ഇതെല്ലാവർക്കും അല്ല. അല്ലെങ്കിൽ ഇതൊരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കും. ഇത് ഒരു ട്രഡീഷണൽ മാരേജ് കഴിഞ്ഞ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. നോക്കാം. കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. എംപ്രസ് വന്നിട്ടുണ്ട്.
ടു ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എംപറർ വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ക്യൂൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ അവരെ നിയന്ത്രിക്കുന്ന വേറെന്തോ ഒരു കാര്യമുണ്ട് എന്നുള്ളതാണ്. അവർക്ക് സംസാരിക്കണം എന്നുണ്ട്, പക്ഷേ അവർക്ക് സംസാരിക്കാൻ പറ്റാതെ പാസ്റ്റിൽ അവരെ നിയന്ത്രിച്ചിരുന്ന എന്തോ ഒരു കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഏതോ സിറ്റുവേഷനിലാണ് അവരെന്നുള്ളതാണ് കാണുന്നത്. കാരണം അവരുടെ ചുണ്ടുകൾ കൂട്ടിക്കെട്ടിയിട്ടുണ്ട്, നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സ്നേഹമുണ്ടെങ്കിൽ പോലും അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളോടത് പറയാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു എനർജിയിലാണ് ഉള്ളത്. അപ്പോൾ വേറെ ആരുടെയോ ഇൻഫ്ലുവൻസ് ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇനി നമുക്ക് നോക്കാം. ഫോർ ഓഫ് പെന്റക്കിൾസ് എന്തിനാണ് വന്നതെന്ന് നോക്കാം. ടെൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ് ഇതിൽ. ഒരു ടെൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ് ആണ്. പക്ഷെ ഈ ഒരു കാര്യം എൻഡ് ആയതായിട്ട് അവർക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഇത് നിങ്ങൾ രണ്ടുപേരും എൻഡാക്കി പോയതായിരിക്കാം. ഇതിൽ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ഇൻഫ്ലുവൻസ് കൊണ്ട് അവർ ഇത് എൻഡാക്കിയതായിരിക്കാം. എന്ത് തന്നെയായാലും അവർ പൂർണ്ണമായി പലതവണ എൻഡാക്കി പോകാമെന്ന് വിചാരിച്ചാൽ അത് പറ്റാതെ ഹോൾഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ അവർ അവരുടേതായ കുറേ ഇഷ്യൂസിൽ അവർ ഇൻവോൾവ്ഡ് ആണെന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് ഒന്ന് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും തന്നെ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള കാര്യം നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. പിന്നെ ഇവിടെ പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അതിനകത്ത് കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. സ്റ്റെബിലിറ്റിയാണ് ഇതിനകത്ത്. വീണ്ടും ഒരു കിങ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും നശിച്ചു പോകുന്നതോ നഷ്ടപ്പെട്ടു പോകുന്നതോ ഇല്ലാതായി പോകുന്നതോ ഒന്നുമല്ല എന്നുള്ളതാണ്. അത് അവർക്കറിയാം. ഇത് വേറെ എന്ത് കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ടെങ്കിലും അത് വന്നു പോകുന്നതാണ്. പക്ഷേ ഇതൊരു സ്റ്റേബിളായിട്ടൊരു റിലേഷൻഷിപ്പാണ്. ഇതിൽ ചിലപ്പോൾ കണ്ടില്ലെങ്കിലും മിണ്ടിയില്ലെങ്കിലും ഒന്നും ഇത് ഇല്ലാതായി പോകുന്നതല്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് വളരെ വലുതാണെന്നാണ് അവർ മനസ്സിലാക്കുന്നത്. ഹൈറഫന്റ് വന്നിട്ടുള്ളത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. ത്രീ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഈ ഒരു ത്രീ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു ഷാഡോ, ത്രീ ഓഫ് സോഡ്സിന്റെ ഒരു ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവരുടേതായ കുറെ കാർമികമായിട്ടുള്ള കുറെ പ്രശ്നങ്ങളിൽ അവർ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഈ സമയം അവരതൊന്ന് എസ്കേപ്പ് ആകാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അവരതിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. കാരണം നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിന്റെ കൂടെ തന്നെ ഇവർക്ക് കാർമികമായിട്ടുള്ള വേറെ ഏതെങ്കിലുമൊക്കെ കുറേ കാര്യങ്ങൾ ഇവർക്ക് വന്നു പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ ഇവർക്ക് ചിലപ്പോൾ ഒരു ട്രാപ്പിലായി പോയതുപോലെയോ അല്ലെങ്കിൽ അവർക്ക് അതിൽ നിന്ന് മാറിപ്പോകാൻ പറ്റാത്തത് പോലെയോ ഒക്കെ ഉള്ളൊരു സിറ്റുവേഷൻ ഉണ്ട് എന്നാണ് കാണുന്നത്. പക്ഷേ ഈ സമയം അവരതിന്ന് ഓവർകം ചെയ്തു രക്ഷപ്പെട്ട് പുറത്തിറങ്ങിയ ആ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്.
King of wands നമ്മൾ എടുത്തപ്പോൾ നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പം എങ്ങനെ ഈ ഒരു നയൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പം പല കാര്യങ്ങളും അവർക്ക് ലൈഫിൽ എൻഡ് ആക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. കുറേ സ്ട്രഗിൾ ചെയ്തു, അതെല്ലാം എൻഡ് ആക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അവരിതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അവർ എന്ത് ചെയ്യണം, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ തന്നെ അവരുടെ ലൈഫിലുള്ള വേറെ കുറേ കാര്യങ്ങൾ അവർ ഹാൻഡിൽ ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ അവരുടെ മുന്നിലുണ്ട്. അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അറിഞ്ഞുകൂടാതെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആളിൻ്റെ എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിൽ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും കാർമിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ ഇതിന് ഇൻവോൾവ്ഡ് ആണെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. കാരണം പാസ്റ്റ് ലൈഫിൽ നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ക് തീർപ്പോ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് കഴിഞ്ഞ ജന്മത്തിൽ കർമ്മങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കുറേയധികം റിലേഷൻഷിപ്പോ ഈ സമയത്ത് ഉണ്ടായിരിക്കാം. അതിൻ്റെ ജഡ്ജ്മെൻറ്റ് നടക്കുന്നൊരു സമയമാണെന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ജന്മത്തിൽ ആ ഒരു കർമ്മങ്ങളെല്ലാം തീരേണ്ടതായിരിക്കും. അപ്പോൾ അത് ഈ ആളിനിപ്പം മനസ്സിലാകുന്നുണ്ട് എന്നാണ് കാണുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം. മൂൺ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു കർമ്മത്തിൻ്റെ ഒരു അവസാനമാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ജന്മത്തിൽ നിന്നും വന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറേ വ്യക്തികളും കുറേ സാഹചര്യങ്ങളും ഈ വ്യക്തിക്ക് ഇപ്പോഴും പിന്തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അത് തീർന്നിട്ടില്ല. അപ്പൊ അത് തീർന്നാൽ മാത്രമേ ആളിന് ഫ്രീ ആകാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആള് മനസ്സിലാക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ആളിനിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ മാനസികമായിട്ട് വളരെ ഒരു തകർന്ന നിലയിലാണ് ആളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഒട്ടും ഹാപ്പി അല്ലാത്തൊരു എനർജിയാണ് ആളുടെ സിറ്റുവേഷനിൽ. ആൾ ഒട്ടും തന്നെ ഹാപ്പി അല്ല, അങ്ങനെയാണ് കാണുന്നത്. പിന്നെ എംപ്രസ് എനർജിയാണ്. അപ്പം നിങ്ങളെ ആ ആള് കാണുന്നത് ശരിക്കും ഒരു എംപ്രസ് ആയിട്ടാണ്. നിങ്ങളെ വളരെ റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ നിങ്ങളോടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ വളരെ സെൽഫ് സഫീഷ്യൻ്റായ, വളരെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളെന്ന ആളിന് അറിയാം. അപ്പോൾ സെയിം ആയിട്ട് ആ ആളിനും അങ്ങനെ തന്നെ തോന്നുന്നു. നിങ്ങളുടെ കർമ്മ നിങ്ങൾ ഈ സമയം റീപ്പ് ചെയ്യുന്നു എന്നുള്ളത് ആണ്. നിങ്ങളുടെ കഴിഞ്ഞ കർമ്മങ്ങളുടെ നല്ല ഫലങ്ങൾ മുഴുവൻ നിങ്ങൾ ഈ സമയത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ആളിന് മനസ്സിലാകുന്നുണ്ട് എന്നാണ് കാണുന്നത്. നമുക്കിനി നോക്കാം. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിൽ. ഈ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു കാത്തിരിപ്പിൻ്റെ കാർഡാണ്. ഇത് വിട്ടുപോകുന്നൊരു കാർഡല്ല. ആ ആൾ ഒരുപാട് സ്നേഹമായിട്ട് നിറഞ്ഞ് കവിഞ്ഞ സ്നേഹമായിട്ട് ആ ആള് കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ പ്രതീക്ഷയുണ്ടെങ്കിലും വിശ്വാസം കുറച്ച് കുറവാണ്. പക്ഷെ എന്നാലും ആള് ശരിക്കും കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ നിങ്ങൾ തിരിച്ചു വരുമെന്ന് തന്നെയാണ് ആൾ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ആളിനെ വിട്ടുപോകാൻ പറ്റൂല, ഒരിക്കലും വിട്ടുപോകാൻ പറ്റൂല. ഇത് ഇന്നല്ലെങ്കിൽ എന്നെങ്കിലും നിങ്ങൾ ആ ആളിലേക്ക് ചെല്ലും എന്നാണ് ആൾ വിശ്വസിക്കുന്നത്. കാരണം ഇതിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആളിന് ഫീൽ ചെയ്യുന്നുണ്ട്.
വേറെ ഒരു ബന്ധങ്ങളിലും ഇല്ലാത്തൊരു ദൃഢത ഇതിനകത്തുണ്ട്. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും ആ ആള് എപ്പോഴും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളോടുള്ള സ്നേഹം, അതിനെ സ്നേഹത്തെപ്പറ്റി ചിന്തിക്കുന്നു. നിങ്ങൾ കൊടുത്ത സ്നേഹത്തെപ്പറ്റി ആൾ ചിന്തിക്കുന്നുണ്ട്. നോക്കാം. ഓ, വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഈ ആളിനെ ഫുൾഫിൽ ചെയ്യിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത ആ ആളിനുണ്ട്. അത് ചിന്ത മാത്രമല്ല, അത് തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് ആളിനുണ്ട്. കാരണം ഈ ടു ഓഫ് കപ്സ് നമ്മൾ ക്ലാരിറ്റി എടുത്തത് വേൾഡാണ്. അതുകൊണ്ട് കാരണം ഇത്രയും സ്നേഹം ആള് വേറെ ഒരിടത്തുനിന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ആളിന് വേറെ റിലേഷൻഷിപ്സ് ഒക്കെ വേറെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ സ്നേഹം ഇത് ആളിഷ്ടപ്പെട്ടതുപോലെ, ആൾ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു സ്നേഹം അത് നിങ്ങൾ മാത്രമായിരിക്കും ആളിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ആള് വേറെ എവിടെന്നെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചെങ്കിൽ അത് ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആള് നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. എന്നെങ്കിലും നിങ്ങൾ ആ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു ചെല്ലും എന്നാളിനറിയാം. ഇത് എല്ലാവരുടെയും എനർജി അല്ല. കുറച്ച് ആൾക്കാർക്ക് ഇതുണ്ടായി ഈ ഒരു എനർജി ആയിരിക്കും. കുറച്ച് ആൾക്കാർക്ക് ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇതേ എനർജിയിലേക്ക് എത്തുന്നത്. ഇത് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് വരുന്നത് എംപറർ എനർജിയാണ്. അപ്പോൾ ഇതിൽ എംപ്രസും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളും അവരും സെയിം ആയിട്ടുള്ളൊരു എനർജിയാണെന്നുള്ളതാണ്. കാരണം ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെന്നുള്ളത് പോലെ നിങ്ങൾക്ക് ഈഗോ ഉണ്ടെങ്കിൽ ആ ആളിന് ഈഗോ ഉണ്ട്. നിങ്ങൾ വാശി കാണിക്കുമെങ്കിൽ ആ ആൾ വാശി കാണിക്കുന്നു. അങ്ങനെയാണ്, സെയിം ആണ്. ആ രണ്ടുപേർക്കും ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വഭാവത്തിലും നിങ്ങളുടെ ചിന്തകളിലും ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വേണ്ടാന്ന് ചിന്തിക്കുമ്പോൾ ആ വ്യക്തി വേണ്ടാന്ന് ചിന്തിക്കും. നിങ്ങൾ ഒരുപാട് അറ്റാച്ച്ഡ് ആകുമ്പോൾ ആ ആൾ ഒരുപാട് അറ്റാച്ച്ഡ് ആകും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ഒരു മിററാണ് ആള്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ അത് ആളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പണ്ട് നിങ്ങൾ ആ ആളെന്താണോ ചെയ്തത് ഇപ്പം നിങ്ങളതാണ് ചിന്തിക്കുന്നതെന്ന് ആളിനിപ്പോൾ അറിയാമെന്നാണ് കാണുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം, ക്ലാരിറ്റി എടുക്കാം. ഹാങ്ഡ് മാനാണ്. ഈ ഒരു ഹാങ്ഡ് മാൻ എന്ന് വെച്ചാൽ ഹാങ്ഡ് മാൻ്റെ ഒരു വേറൊരു വെർഷനാണ്. കാരണം ഇതൊരു ശരിക്കും സ്റ്റേബിളായിട്ട് നിൽക്കുന്ന, ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ ഒറ്റക്കാലിൽ നിൽക്കുന്നു എന്ന് പറയുമ്പം ഒറ്റക്കാലിൽ വളരെ ശരിക്കും ഈസി ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഒരിക്കലും ആളിന് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇനി എന്തൊക്കെ വന്നാലും പോയാലും ഈ ഒരു ബന്ധത്തിന്റെ ദൃഢത എത്രമാത്രം ഉണ്ടെന്ന് ആൾ മനസ്സിലാക്കുന്നുണ്ട് ഈ സമയം. അപ്പോൾ പുതിയ ചില തിരിച്ചറിവുകൾ ആളിനുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇനി നമുക്ക് ഈ ക്യൂൻ ഓഫ് സോൾസ് എന്താണെന്ന് നോക്കാം. ആളിനെ കൺട്രോൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട്, അതെന്താണെന്ന് നോക്കാം.
ഫൂൾ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫൂൾ കാർഡ് ആളിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണെന്നാണ് കാണുന്നത്. ഇതൊരു ശരിക്കും പുതിയ തുടക്കമുണ്ട്, പക്ഷെ ആ തുടക്കം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആളിൻ്റെ മെച്ചുവേർഡ് അല്ലാത്ത ചില സ്വഭാവങ്ങൾ മറ്റുള്ളവർ മുതലെടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇയാൾ കുറച്ച് പക്വത കുറഞ്ഞ ആളായിരിക്കാം, അതുകൊണ്ട് തന്നെ പക്ഷേ മറ്റുള്ളവരതെല്ലാം മുതലെടുക്കുന്നുണ്ടായിരിക്കും. ഇതിൽ നൈൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ആളിൻ്റെ കാർമികമായിട്ടുള്ള ഏതൊക്കെയോ റിലേഷൻഷിപ്പ് ആളിനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമാണിത്. അപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണം ആളിനെ ട്രാപ്പ് ചെയ്ത് വെച്ചിട്ട് ഉള്ള പോലത്തെ, കാരണം അത്രയും ബുദ്ധിമുട്ടുണ്ട് എന്നാണ് കാണുന്നത് ഈ സിറ്റുവേഷനിൽ. അത് ആളിൻ്റെ കാർമികമായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ആ ആളിൻ്റെ സിറ്റുവേഷൻ, നിങ്ങളെക്കുറിച്ച് ആൾ ചിന്തിക്കുന്ന കാര്യം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.